ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു ബോണ്ടയാണ്. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്കവർക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ളൊരു ബോണ്ട. അപ്പോൾ നമുക്ക് സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബോണ്ട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ ബോണ്ട എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ബോണ്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ജീരകവും അര ടീസ്പൂൺ മുളക് പൊടിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈവച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. കുറച്ചൊന്ന് ലൂസായിട്ട് വരത്തക്ക രീതിയിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഇരിക്കേണ്ടത്. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു 5 മിനിറ്റോളം ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. നമ്മളിതുപോലെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് സോഡാപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. മാവ് ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കേണ്ടത്. നമ്മൾ കയ്യിൽ നിന്ന് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് എണ്ണയിലോട്ട് വീഴണം. ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് മാവ് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മാവെല്ലാം തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നവരേക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ബോണ്ട എല്ലാം തന്നെ നല്ലൊരു ഗോൾഡൻ കളറായി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇപ്പം നമ്മുടെ നല്ല പഞ്ഞി പോലെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗോതമ്പ് പൊടി വെച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.